investkerala global സമ്മിറ്റിന്റെ എക്സിബിഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഐറ്റമാണ് ജെൻ റോബോട്ടിക്സിന്റെ ബാൻഡിക്കോട്ട് എന്ന് പറഞ്ഞ ഒരു എക്യുപ്മെന്റ്. ബാൻഡിക്കോട്ട് എന്താണെന്ന് ജെൻ റോബോട്ടിക്സ് എന്താണെന്ന് നമുക്ക് ഒരു പിടിയില്ല. നമ്മൾ അതിനെപ്പറ്റി ഒരുപാട് അന്വേഷിച്ച് നടക്കുകയും ഒരുപാട് കേട്ടിട്ടുള്ള പേരാണ് ജെൻ റോബോട്ടിക്സ് എന്ന് പറയുന്നത്. ജെൻ റോബോട്ടിക്സിന്റെ ബാൻഡിക്കോട്ട് എന്ന് പറയുന്നത് ലോകത്താദ്യത്തെ മാൻഹോൾ ക്ലീനിങ് മെഷീനാണ്. അത് ഉണ്ടാക്കിയിരിക്കുന്നത് കേരളത്തിൽ നിന്നാണ്. അതിന് ഏറ്റവും കൂടുതൽ സഹായങ്ങൾ ചെയ്തു കൊടുത്തത് നമ്മുടെ കേരള സർക്കാരും. അതിനുവേണ്ടി അത് വളരെ ഇന്നോവേഷൻ, വളരെ റെവല്യൂഷണറി ആയിട്ടുള്ള ഒരു മാറ്റമാണ് അത് ഈ കേരളത്തിൽ കൊണ്ടുവന്നത്. കേരളത്തിലുള്ള ഒരു മാൻഹോളുകളിലും ഇന്ന് മനുഷ്യരിറങ്ങി ക്ലീൻ ചെയ്യുന്നില്ല. അതിന് കാരണം ഈ ബാൻഡിക്കോട്ടാണ്. ബാൻഡിക്കോട്ടിന്റെ വിശേഷങ്ങൾ നമ്മൾ നേരിട്ട് തന്നെ കണ്ടറിയാം. ഇപ്പോ സംസ്ഥാനത്താകെ ചർച്ചയായ ഒരു വാക്കും പേരുമാണ് ജെൻ റോബോട്ടിക്സ് എന്ന് പറയുന്നത്. അപ്പൊ എങ്ങനെയാണ് ഈ മെഷീനും ഒരുപാട് ചർച്ചയാവുന്നുണ്ട്, എങ്ങനെയാണ് ഈ മെഷീന്റെ പ്രവർത്തനമൊക്കെ?
സോ ഈ മെഷീന്റെ പ്രധാന ഭാഗങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു യൂസർ ഇന്റർഫേസ് ഉണ്ട്. അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് റോബോട്ടിക് ഡ്രോൺ യൂണിറ്റ്. ഈ റോബോട്ടിക് ഡ്രോൺ യൂണിറ്റ് മനുഷ്യൻ മാൻഹോളിന് ഇറങ്ങുന്നതിന് പകരം ഈ ഡ്രോൺ യൂണിറ്റ് താഴെ ഇറങ്ങും. താഴെ ഇറങ്ങി മനുഷ്യൻ എങ്ങനെയാണോ അതിന്റെ ഓരോ മുക്കിലും മൂലയിലും കൈവച്ച് ക്ലീൻ ചെയ്തിരുന്നത്, അത് റോബോട്ടിക്സിന്റെ ആംസ് ഉപയോഗിച്ചിട്ട് പിക്കും പ്ലേസിങ്ങും ഗ്രാബിങ്ങും എല്ലാം ഈ റോബോട്ടിക് ആംസ് ചെയ്യും. അപ്പൊ ഇത് ചെയ്ത് കഴിയുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാല് അത് ഓരോ കോർണറിക്ക് എത്രത്തോളം ദൂരം പോകണം എന്നൊക്കെയുള്ളത് നമുക്ക് ക്യാമറ യൂസർ ഇന്റർഫേസ് വഴി അത് നോക്കി കോർഡിനേറ്റ് ചെയ്തിട്ട് ക്ലീനിങ് ആക്ടിവിറ്റീസ് ചെയ്യാൻ പറ്റും. പിന്നെ നിലവിൽ ഇത് സാധാരണക്കാരായ ആളുകളെ ഇത് യൂസ് ചെയ്യാൻ വേണ്ടി ട്രെയിൻ ചെയ്ത് അവരെ കൊണ്ട് തന്നെ ഓപ്പറേറ്റ് ചെയ്യിപ്പിച്ചിട്ടാണ് ഇതിന്റെ ഒരു ജനറലി ഉള്ള ഒരു വർക്കിംഗ്. പിന്നെ ഇതിലെ വേസ്റ്റ് ഭയങ്കര ഹെവി ആയിട്ടുള്ള കല്ലുകളും വേസ്റ്റ് നല്ല നമുക്ക് കൈകൊണ്ടൊന്നും ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത വേസ്റ്റുകളൊക്കെ ഈസി ആയിട്ട് ഇതിന്റെ ഒരു ബക്കറ്റ് സിസ്റ്റം ഇത് കളക്ട് ചെയ്തിട്ട് മുകളിലോട്ട് കൊണ്ടുവരും. ഇത് ഓട്ടോമാറ്റിക് ആയിട്ട് ഇത് ഒരു വെഹിക്കിൾ ഇന്റർഫേസിൽ കണക്റ്റഡ് ആണ് ഈ ബെൻഡിക്കോട്ട് എന്നുള്ള സിസ്റ്റം. ഒരു മൊബിലിറ്റി പ്ലസ് എന്നാണ് ഞങ്ങൾ അതിനെ പേരിട്ടിരിക്കുന്നത്. അപ്പൊ ഇത് ആക്ച്വലി ഓട്ടോമാറ്റഡ് ആയിട്ട് വേസ്റ്റ് ഡംപ് ചെയ്തിട്ട് അതിൽ കളക്ട് ചെയ്യും. ഈ വെഹിക്കിൾ ആക്ച്വലി നമ്മളുടെ വേസ്റ്റ് റീസൈക്ലിംഗ് യൂണിറ്റിൽ അവിടെ പോയി അത് അവിടെ തിരിച്ച് ഓട്ടോമാറ്റഡ് ആയിട്ട് ഡംപ് ചെയ്യും. സോ ഇതിന്റെ ഒരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഒരു പൊസിഷനിലും ഒരു പ്രോസസ്സിലും വേസ്റ്റ് കൈകൊണ്ട് ഒരാൾക്ക് തൊടേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നില്ല. അതാണ് അതിന്റെ ഒരു മെയിൻ പ്രവർത്തനത്തിന്റെ ഒരു ഹൈലൈറ്റ്.
വർഷങ്ങളായിട്ട് കാണുന്ന ഒരു രീതി, ഇപ്പൊ മാനുവൽ ക്ലീനിങ് എന്ന് പറയുന്നത് നമ്മൾ കുട്ടിക്കാലം തൊട്ടേ കണ്ടുവരുന്ന ഒരു രീതി കുറച്ചുകൂടെ ഡിഫറെന്റ് ആണ്. അപ്പൊ എങ്ങനെയാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്? ആ രീതി തന്നെയാണോ അങ്ങനെ എത്തിച്ചത്?
ഈ തീരുമാനത്തിലേക്ക് എത്താൻ കാരണം ഒരു പത്രവാർത്ത തന്നെയാണ്. കോഴിക്കോട് ഒരു നൗഷാദ് എന്ന് പറഞ്ഞ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ ഈ മാൻഹോളിലെ തൊഴിലാളികളെ രക്ഷിക്കാൻ വേണ്ടി സഹായിക്കുന്ന സമയത്ത് അതിലെ ഗ്യാസ് അടിച്ചിട്ട് അവർ മരണപ്പെടുണ്ടായി. അപ്പൊ അത് ന്യൂസിൽ ഞങ്ങൾക്ക് വായിക്കാൻ അറിയുണ്ടായപ്പോ ഞങ്ങൾക്ക് തോന്നി റോബോട്ടിക്സ് നമ്മൾ പല മാർസിലോട്ടും ഈവൻ കുറെ അഡ്വാൻസ്ഡ് രീതിയിൽ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു പ്രോബ്ലത്തിന് മനുഷ്യന് പകരമായി യൂസ് ചെയ്യാൻ പറ്റിയ എന്തുകൊണ്ടും നല്ലൊരു ടെക്നോളജി റോബോട്ടിക്സ് ആണ്. അപ്പൊ അതിനെ ഇവിടെ യൂസ് ചെയ്യാന്നുള്ള തോട്ട് അതിൽ നിന്നാണ് വന്നത് ആക്ച്വലി. അപ്പൊ അന്ന് ഞങ്ങൾ വർക്ക് ചെയ്തിരുന്നത് ഒരു റോബോട്ടിക് എക്സോസ്കെൽട്ടൺ സ്യൂട്ടാണ്. ആ ഒരു സ്യൂട്ട് ടെക്നോളജിനെ കംപ്ലീറ്റ്ലി ബൂട്ട് സ്ട്രാപ്പ് ചെയ്ത് ഇങ്ങനെ ഒരു മാൻഹോൾ ക്ലീനിങ് ടെക്നോളജിയിലോട്ട് അഡോപ്റ്റ് ചെയ്ത് ഈ മാൻഹോൾ എന്ന എൻവയോൺമെന്റിൽ വർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അതിനെ ഡിസൈൻ ചെയ്ത് ഹാർഷ് ആയിട്ടുള്ള രീതിയിലുള്ള റോബോട്ടാക്കി ഡിസൈൻ ചെയ്യുക ചെയ്തത്.
ഇപ്പോ ബാൻഡിക്കോട്ട് എന്ന് പറയുന്ന ഈ ഒരു ഉപകരണമാണ് ഇപ്പൊ കേരളത്തിലുടനീളമുള്ള മാൻഹോളുകൾ ക്ലീൻ ചെയ്യുന്നത്. അപ്പോ അതിന് ഇപ്പൊ ഒരു സ്റ്റാർട്ടപ്പ് ആയിട്ട് ആരംഭിച്ച ഒരു കാര്യമാണ്. എങ്ങനെയാണ് അത് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും എങ്ങനെയൊക്കെയാണ് അതിന് സഹായം കിട്ടിയത്?
തീർച്ചയായും ഇതിന്റെ പ്രാരംഭഘട്ടത്തിൽ ഗവൺമെന്റിന്റെ കേരള സ്റ്റാർട്ടപ്പ് മിഷൻ എന്നുള്ള ഒരു എന്റിറ്റിയുടെ സഹായത്തോടെ കൂടി തന്നെയാണ് ഞങ്ങൾ ഒരു സ്റ്റാർട്ടപ്പ് ആയിട്ട് ഇവിടെ രജിസ്റ്റർ ചെയ്തത്. അതുവഴി പ്രൊഡക്റ്റിനെ എങ്ങനെ കൊമേഴ്ഷ്യലൈസ് ചെയ്യാം, അതിനെ എങ്ങനെ ഫസ്റ്റ് ഡെവലപ്പ് ചെയ്യാം, ഇതിനുള്ള എല്ലാ ഫെസിലിറ്റീസിനുള്ള അറേഞ്ച്മെന്റ്സും കാര്യങ്ങളൊക്കെ അങ്ങനെയുള്ളൊരു എൻറ്റിറ്റി വഴിയാണ് ഞങ്ങൾ ഇതിലേക്ക് എത്തുണ്ടായത്. അപ്പൊ സ്റ്റാർട്ടപ്സിനുള്ള ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എക്കോസിസ്റ്റം കേരള ഗവൺമെന്റ് അതോടെ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഈ പറഞ്ഞ പ്രൊഡക്ഷനും അതുപോലെ എല്ലാ ഫെസിലിറ്റിക്കും വേണ്ടിയിട്ട് ഒരുപാട് പോളിസീസും കാര്യങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്. അതിലെ ഓരോ പോളിസികളും ഞങ്ങൾ കണ്ടെത്തി അതിനെ അപ്ലൈ ചെയ്തു. അതുവഴി ഞങ്ങൾ ഇത് ഡെവലപ്പ് ചെയ്യാൻ പറ്റി ഞങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ്. അപ്പോൾ ഫസ്റ്റ് ലെവലിൽ ഞങ്ങൾക്ക് ഈവൻ കേരള വാട്ടർ അതോറിറ്റിയുമായി ടൈ അപ്പ് ചെയ്ത് ഈ പ്രോബ്ലം സ്റ്റേറ്റ്മെന്റിനെ സോൾവ് ചെയ്യുക എന്നുള്ളത് മുതൽ ഇതിനെ കൊമേഴ്ഷ്യൽ ആക്കി ഇപ്പോൾ അതർ കൺട്രീസിലോട്ട് എക്സ്പോർട്ട് ചെയ്യുന്ന വരെ സ്റ്റേജിലേക്ക് ഞങ്ങൾക്ക് എത്താൻ പറ്റി. അതിലെ എല്ലാ ഭാഗത്തിലും ഈവൻ കേരള ഗവൺമെന്റിന്റെ സപ്പോർട്ടോട് കൂടി തന്നെയാണത് ഞങ്ങൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.